മാനിയത്തെ
ആ, ഇംഗ്ലീഷ് അറിയില്ല നല്ലോ? എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
പഠിച്ച കോളേജിൽ പഠിച്ച
ഏ, കോളേജ് പഠിച്ചിട്ടുണ്ട് അല്ലേ? മക്കളും കുട്ടികളൊക്കെ ഉണ്ടോ?
എവിടെ കോളേജ് എവിടെ കോളേജിലാണ് പഠിച്ചത്?
എന്ത്
മക്കളും കുട്ടികളൊക്കെ ഉണ്ടോ?
മാരേജ്.
നേരെ.
ലേവ മാരീഡ്.
യാ.
ആ, യാ യാ. വേറെ ബന്ധുക്കൾ അങ്ങനെ ആരെങ്കിലും?
അച്ഛന് വില്ലേജ് മരിച്ചുപോയി, അമ്മ സ്കൂളിൽ പോയി.
ആ, വേറെ സ്വത്ത് വീട് അങ്ങനെ എന്തേലും?
ഓ,
ഒന്നുമില്ല.
ഇപ്പൊ എവിടെ താമസം?
ബാച്ചിലറായി പോയില്ലേ?
ബാച്ചിലർ. നാടെവിടെ?
പന്തളം
പന്തളം.
പന്തളം. പന്തളം എന്ന് പറഞ്ഞാൽ കൊല്ലം ഭാഗത്താ?
ആ ആ,
ആലപ്പുഴയിൽ
ആലപ്പുഴ.
ആലപ്പുഴ ആലപ്പുഴ.
ആ ആ.
നേരെ പത്തനംതിട്ട
ഇവിടെ ഇവിടെ ഇപ്പം എങ്ങനെ എത്തിപ്പെട്ടു?
ഇവിടെ ആശ്രമത്തിൽ വന്ന് മോനെ ഒന്നും പറയണ്ട എന്നോട്.
ആശ്രമത്തിൽ വന്നതാ.
വയസ്സ് അമ്പത്തൊന്ന് ഞാനേ ഒന്ന്
എത്ര? എൺപത്തി എൺപത്തൊന്ന് എൺപത്തി ഒന്നായി.
യാ നിങ്ങൾ നിങ്ങൾ
ആ, എൻ്റെ ഞങ്ങളെ മണ്ണാർക്കാടാണ്. ആ,
അറിയാവുന്നില്ലാതെ
നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്ക്.
കുറച്ച് നമ്മളെ നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ
ആ,
ഹാസിലാവട്ടെ.
അസലാക്കി തരട്ടെ.
ആമീൻ.
ആമീൻ ആമീൻ ആമീൻ.
അമൃതങ്ങൾ പാപ്പായോ അഞ്ഞൂറുകാരോ ഏഴോ ഇതൊക്കെ വിചാരിച്ച നടക്കാനൊന്നുമില്ല.
ആ,
ഇല്ല,
ഇല്ലല്ല
എനിക്ക് എനിക്ക് കാശിനോട് സ്നേഹമില്ല.
ഇല്ല ഇല്ല ഇല്ല.
റബ്ബ് വരും.
റബ്ബ് തരും. മാഷാ അല്ലാ. നിങ്ങളെ പേര് പേരെന്താ?
കൃഷ്ണാനന്ദ
കൃഷ്ണാനന്ദ. എല്ലാ ഖുർആനൊക്കെ അറിയാമോ?
എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ എൻ്റെ എൻ്റെ അനിയൻ കല്യാണം കഴിച്ച് താമസിക്കുന്ന മുസ്ലിം പെണ്ണ് കല്യാണം കഴിച്ച ചെമ്മാടാ, ചെമ്മാട് കൊടിഞ്ഞി അറിയാ,
അത്യാവശ്യമൊക്കെ അല്ലേ? ആ ആ, ചെമ്മാട് കൊടിഞ്ഞി അടുത്തതാണ്.
മമ്പുറത്ത് അമൃത്സർ ഇലക്ട്രിസിറ്റി ആയിരുന്നു.
ഓക്കെ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. ഏ, ആ, ദുആ ചെയ്യ്.
ദുബായ ഇവിടെ
ആ, ഉറപ്പായിട്ടും.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഷാ ഷാ.
ഇനിയിപ്പോ എവിടേക്കാ യാത്ര? എവിടേക്കാണ് യാത്ര?
ബായ് കൊണ്ടിരിക്കുക.
ആ
എനിക്ക് പാലക്കാട് പോകണം.
ആ, എവിടെ?
പാലക്കാട് പാലക്കാട്
പാലക്കാട്. ഇനി പന്തളത്തേക്ക് ഇനിയിപ്പോ പോവില്ല അത്.
ഇല്ല ഇല്ല, എൻ്റെ മാർഗമൊന്നുമില്ല.
ആ ആ
നിങ്ങൾ തന്ന പൈസ അല്ലാതെ
ആ,
ഈ റബ്ബിനറിയാം, എല്ലാവരും അവനാ.
റബ്ബിനെ അറിയാമല്ല. ആ,
ഇതൊന്ന് ഒരു അമ്പത് രൂപ തന്ന് സഹായിക്കാമെങ്കിൽ സുഖമായിട്ട് എത്താം.
പണിക്കാ ഒരു അമ്പത് ഉറുപ്പ്യ കൂടി ഉണ്ടെങ്കിലേ.
ഞാൻ സുഖമായിട്ട് കിട്ടും.
എന്റെ അടുത്തുള്ള ചില്ലറ ഞാൻ മൂപ്പർക്ക് കൊടുക്കാം.
ആ, ചില്ലറ തന്നു. ഇനിയില്ല, ഇനി ഉണ്ടെങ്കിൽ
അങ്ങനെ ഉണ്ണിട്ട് ഞാൻ അങ്ങനെ വിട്ടി ചോദിക്കുന്ന ആളല്ല.
ഇതാ.
അൽഹംദുലില്ലാ.
പോവാ.
അപ്പോൾ ദുആ ചെയ്യണം നമുക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും.
ആ.
അതേ പോന്നോ.
ആ, പോവാ. അപ്പോൾ ശരി എന്നാലേ.
ഇൻഷാല്ല.
ഏ, ഇൻഷാ അല്ലാ.
തീർച്ചയായിട്ടും ഞാനൊക്കെ പഠിച്ചത്.
ഞങ്ങൾ ഏതായാലും ഒരു ലോട്ടറി ടിക്കറ്റ് ഒക്കെ എടുക്കട്ടെ.
ഞാനേ എൻ്റെ ജീവിതത്തിലെ ഇന്നുവരെ പൈസ എനിക്ക് വേണ്ടാന്ന്,
അടിക്കുകയാണെങ്കിൽ ഇവിടെ വരണ്ട, നിങ്ങൾക്ക് തന്നെ എടുത്തിട്ടില്ല.
ലോട്ടറി അടിക്കല്ല.
എനിക്ക് വേണ്ടതാ കാശ്.
ആ, പൈസനോട് താല്പര്യമല്ല.
ആ
ആ ആ അതെ അതെ അതെ.
റബ്ബ് തരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ നിങ്ങളോട് യാതൊരു ഒരു റബ്ബ് തന്നില്ലേ?
അതെ അതെ, നമ്മളെ കാര്യങ്ങളൊക്കെ റബ്ബ് തീരുമാനിച്ചോളൂ അല്ലേ?
ആ, അവൻ അവൻ്റെ ഇഷ്ടം പോലെ എടുത്തോട്ടെ.
അതെ അതെ. ഓക്കെ, അപ്പോൾ ശരി അല്ലേ.
എന്നോട്.